നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിരന്തരമായ തൻ്റെ ജനസമ്പർക്ക പരിപാടികൾ കൊണ്ട് സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെയും മാറ്റി നിർത്തപ്പെട്ട ആൾക്കാരെയുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രാഹുൽ ഗാന്ധി ആരൊക്കെ എവിടെ പിറകെയിരുത്തിയാലും പിറകിലല്ല, ജനമനസ്സുകളിൽ മുന്നിൽ തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നു നടന്ന 78ാമത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധിയെ മനഃപൂർവ്വം പിൻനിരയത്തിലേക്ക് മാറ്റിയിരുത്തപ്പെട്ടു എന്ന വാർത്തയാണ്. കാരണം പ്രോട്ടോക്കോൾ അനുസരിച്ച് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഭാരതത്തിൻ്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. കാരണം പ്രതിപക്ഷം എന്നത് ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ ഘടകങ്ങളിലൊന്നാണ്. അപ്പോൾ അതിൻ്റെ നേതാവിനെ പിൻനിരയിലേക്ക്, പിറകിൽ നിന്ന് രണ്ടാമതും മുമ്പിൽ നിന്ന് നാലാമതും എന്ന നിലയിലേക്ക് മാറ്റി നിർത്തിയത് ഒട്ടും ഉചിതമായ നടപടിയല്ല എന്നാണ് പറയാനുള്ളത്. BJP ഇപ്പോഴും കോൺഗ്രസിനെയും കോൺഗ്രസ് വിഭാവനം ചെയ്യുന്ന ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പാരമ്പര്യത്തെയും അതിന് മുന്നിൽ നിന്ന നെഹ്റു കുടുംബത്തെയും ഭയപ്പെടുന്നു എന്ന് വേണം കരുതുവാൻ. എത്രയൊക്കെ രാഹുൽ ഗാന്ധിയെ അപഹസിച്ച് പരിഹസിച്ച് മാറ്റി നിർത്തിയാലും അയാൾ മുന്നോട്ട് തന്നെ വരും. അത് ഭാരത രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. എത്രത്തോളമാണ് നിങ്ങൾ അദ്ദേഹത്തെ അപമാനിച്ചത്? പപ്പു എന്ന് വിളിച്ചു, പട്ടായയിൽ മസാജിന് പോകുന്ന ആളാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു, അദ്ദേഹത്തിൻ്റെ അമ്മയെ ഇറ്റലിയിലെ ബാർ നർത്തകി എന്ന് പറഞ്ഞു പരിഹസിച്ചു, അദ്ദേഹത്തിൻ്റെ പിതാമഹനെ ഹോമോസെക്സ്വൽ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ഇതിനൊക്കെ നിദാനം അവർ പ്രദാനം ചെയ്യുന്ന ഒരു സെക്കുലർ മതേതരത്വ ജനാധിപത്യ കാഴ്ചപ്പാടിനെ തകർത്ത് ഇവിടെ ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന BJPയുടെ ലക്ഷ്യം മാത്രമാണ്. അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം രാഹുൽ മുന്നിൽ നിന്ന് പടനയിക്കുവാൻ സർവ്വസജ്ജനായി കഴിഞ്ഞു. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അയാൾ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്. ഭാരതത്തിൻ്റെ ഭാവിയും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയവും സുപരിചിതമാണ്, സുനിശ്ചിതമാണ്, പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.